ഇതിനു മുമ്പ് പലതവണ ചർച്ച ചെയ്തിട്ടുള്ള, അതേസമയം എത്ര ചർച്ച ചെയ്താലും ആ പ്രശ്നത്തിന്റെ നിഗൂഢത കൊണ്ട് ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വിഷയത്തിലേക്കാണ് പോകുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കേരളത്തിലേക്കുള്ള ഒഴുക്കിന് പിന്നിൽ പോപ്പുലർ ഫ്രണ്ടിനൊപ്പം ചേർന്ന് രാജ്യസുരക്ഷയ്ക്ക് തുരങ്കം വെക്കാനുള്ള ഉദ്ദേശം എന്നത് ഒരിക്കൽ കൂടി വ്യക്തമാകുന്നു. കേരളത്തിലെ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾക്ക് പിന്നിൽ നിന്ന് രാജ്യത്ത് തീവ്രവാദവും ഭീകരപ്രവർത്തനവും നടത്തുന്നത് നമ്മുടെ നാട്ടിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ. ഇവരിലെ ഭൂരിഭാഗവും ബംഗ്ലാദേശികൾ. ഇവർ നടത്തിയ കോൾ ലിസ്റ്റുകളിൽ ബംഗ്ലാദേശിലേക്കും പാകിസ്ഥാനിലേക്കുമുള്ള കോളുകളെന്ന് NIA. കേരളത്തിൽ നിന്ന് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴിയുള്ള കോളുകളിലധികവും ബംഗ്ലാദേശിലേക്കും പാകിസ്ഥാനിലേക്കും ഉള്ള ഫോൺ വിളികൾ. ഇതിനു പിന്നിൽ ചാരപ്രവർത്തനവും ഭീകരവാദവും എന്നാണ് സൂചന. കേരളത്തിൽ നിന്ന് സമാന്തര എക്സ്ചേഞ്ചുകളുടെ നിയമവിരുദ്ധ കോളുകൾ നടത്തിയതിലധികവും ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന പേരിൽ കുടിയേറിയ ബംഗ്ലാദേശികളാണ് ഇവർ. 14 പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത 20 സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് കേസുകളിലെ അന്വേഷണം സംസ്ഥാന സർക്കാർ NIAക്ക് കൈമാറിയിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കുന്നതോടെ NIA സമഗ്ര അന്വേഷണം ആരംഭിക്കും. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴിയുള്ള ഫോൺ കോളുകൾ കൂടുതലായും നടന്നിട്ടുള്ളത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും ചാരപ്രവർത്തനങ്ങൾക്കുമാണ് എന്ന് IBയും കണ്ടെത്തിയിരുന്നു. പാകിസ്ഥാനിലേക്ക് വിളിച്ചവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കും. പാക് ചാര സംഘടനയായ ISIക്കായി പ്രവർത്തിക്കുന്നവർ കേരളത്തിലെ IS sleeper സെല്ലുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ബംഗാളികൾ എന്ന പേരിൽ രാജ്യത്ത് അനധികൃതമായി കുടിയേറി താമസിക്കുന്നവരുടെ വിവരങ്ങൾ NIA നേരത്തെ ശേഖരിച്ചിരുന്നു. സമൂഹമാധ്യമ ഗ്രൂപ്പുകൾ വഴി ബംഗ്ലാദേശിലുള്ള ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും ബന്ധപ്പെട്ടിരുന്ന ഇവരിൽ ചിലർ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളിലൂടെ നടത്തിയ ഫോൺ കോളുകളാണ് ഇപ്പോൾ ദുരൂഹത ഉയർത്തുന്നത്. സിമ്മിലും മൊബൈൽ ഫോണിലും ഹോട്ട്സ്പോട്ട് ഷെയർ ചെയ്ത് കൂടുതൽ പേർ ഒരേ സമയം നാട്ടിലേക്ക് വിളിക്കുകയായിരുന്നു. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളുടെ ഭീകരവാദ ബന്ധത്തിൽ അന്വേഷണം ഏറ്റെടുക്കുന്ന NIA പോലീസിന്റെയും സൈബർ ക്രൈം വിംഗിന്റെയും റിപ്പോർട്ടുകൾ കൂടി അടിസ്ഥാനമാക്കി അന്വേഷണം നടത്തും. ഇത്തരം എക്സ്ചേഞ്ചുകൾ രാജ്യത്ത് പ്രവർത്തിപ്പിക്കാൻ വേണ്ട സൗകര്യങ്ങൾ പാക് ചാര സംഘടന ഒരുക്കി നൽകുന്നുണ്ട് എന്നതാണ് മറ്റൊരു വിവരം. കേരളത്തിൽ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പാകിസ്ഥാന് വേണ്ടി പോപ്പുലർ ഫ്രണ്ട് നടപ്പിലാക്കിയ പദ്ധതി എന്ന വിവരം അതീവ ഗൗരവത്തോടെ പരിഗണിക്കേണ്ട മറ്റൊരു വിഷയമാണ്. കേരളത്തിൽ ഇസ്ലാമിക ഭീകരവാദം മുറുകുന്നു. കേസിലെ പ്രതി ഇബ്രാഹിം പോപ്പുലർ ഫ്രണ്ടിന്റെ സജീവ പ്രവർത്തകനാണ്. സംഭവത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വളരെ നേരത്തെ നടന്നുവരികയാണ്. കേരളത്തിൽ ഇത്തരത്തിൽ ഇസ്ലാമിക ഭീകരവാദം വളരുന്നതിന്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടാവുന്നത് ഇവിടുത്തെ പ്രീണന രാഷ്ട്രീയമാണ്. ഇന്ത്യയുടെ സൈനിക രഹസ്യങ്ങൾ ചോർത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ഈ പദ്ധതി ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് തുരങ്കം വെക്കുന്നതാണ്. നേരത്തെയൊക്കെ കാശ്മീരിലാണ് ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോടെ സൈന്യം കാശ്മീരിൽ പിടിമുറുക്കിയ സാഹചര്യത്തിൽ ഇത്തരം ശക്തികൾ കേരളത്തെ തങ്ങളുടെ സുരക്ഷിത താവളമാക്കുകയാണ്. കേരളത്തിൽ ഇസ്ലാമിക ഭീകരവാദം വളരുന്നതിന്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഇവിടുത്തെ CPM-ന്റെയും കോൺഗ്രസിന്റെയും പ്രീണന രാഷ്ട്രീയം തന്നെ. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി 14 സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പ്രവർത്തിക്കുന്നതായി നേരത്തെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് 3 പേർ അറസ്റ്റിലായതും അവരിൽ നിന്നും ഉപകരണങ്ങൾ പിടികൂടുകയും ചെയ്തത്. കേസിൽ പാക് ചാര സംഘടനയായ ISIയുടെ പങ്കും വ്യക്തമായിരുന്നു. പ്രതികൾ ഹവാല ഇടപാടുകാരെയും സ്വർണ്ണക്കടത്തുകാരെയും സഹായിച്ചിരുന്നതായും സൂചനയുണ്ടായിരുന്നു.
ISI ആണ് ഇതിന് പിന്നിൽ എന്നാണ് IBയുടെ റിപ്പോർട്ടിൽ. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ സജീവ പ്രവർത്തകനായിരുന്ന ഇബ്രാഹിം 2007 കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച കേസിലെ പ്രതിയാണ്. സമാന്തര എക്സ്ചേഞ്ചുകളുമായി ബന്ധപ്പെട്ട് Karnataka police, RAW, military intelligence, IB intelligence തുടങ്ങിയ ഏജൻസികളും അന്വേഷണം നടത്തുന്നുണ്ട്. പലപ്പോഴും പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നാണ് എന്ന് സൂചിപ്പിച്ചാണ് സൈനിക കേന്ദ്രങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരെ ഇവർ വിളിക്കുന്നത്. ഹിന്ദിയിലും ഇംഗ്ലീഷിലുമാണ് ആശയവിനിമയം നടത്തുക. ഉദ്യോഗസ്ഥരെ നേരിട്ട് ബന്ധപ്പെടാനുള്ള എക്സ്റ്റൻഷൻ നമ്പറുകളിലും വിളിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് ഉപയോഗപ്പെടുത്തി സൈനിക കേന്ദ്രങ്ങളിലേക്ക് വിളി എത്തുന്നു എന്ന വിവരം ആദ്യം കണ്ടെത്തിയത് കാശ്മീരിലെ മിലിറ്ററി ഇന്റലിജൻസ് യൂണിറ്റ് ആയിരുന്നു. ഭീകരവാദത്തിനും ഹവാല പണം കടത്താനും സ്വർണം മയക്കുമരുന്ന് കടത്താനും ഈ സമാന്തര എക്സ്ചേഞ്ചുകൾ ഉപയോഗിക്കുന്നു. മൊബൈൽ സന്ദേശങ്ങളും വാക്കി ടോക്കികളും വയർലെസ്സും ഒക്കെ ട്രാക്ക് ചെയ്ത് തയ്യാറാക്കി നിൽക്കുന്ന പോലീസിന്റെയും സൈന്യത്തിന്റെയും രഹസ്യ അന്വേഷണ ഏജൻസികളുടെയും കണ്ണുവെട്ടിച്ചിരിക്കുകയാണ് സമാന്തര ടെലിഫോൺ ഏജൻസികൾ. ലോക്ഡൌൺ കാലത്ത് സിംബോക്സ് വഴി വന്ന ഫോൺ വിളികൾ പലതും ചൈന, പാകിസ്ഥാൻ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നായിരുന്നു. രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഈ കണ്ടെത്തലുകൾ ഏറെ ആശങ്കയ്ക്ക് വക നൽകുന്നതാണ്. കേരളത്തിൽ ഭീകരവാദത്തിന് സ്വന്തമായി ടെലികമ്മ്യൂണിക്കേഷൻ വരെ ഉണ്ടാക്കി എന്നത് ഭയപ്പെടുത്തുന്ന മറ്റൊരു സംഭവവും. എറണാകുളം, തൃശൂർ ജില്ലകളിൽ 14 ഇടങ്ങളിലാണ് സമാന്തര എക്സ്ചേഞ്ചുകൾ പ്രവർത്തിപ്പിച്ചിരുന്നത് കണ്ടെത്തിയത്. എന്തായാലും NIAയുടെ അന്വേഷണത്തിന്റെ വെളിച്ചത്തിൽ കണ്ടെത്തിയ ഈ വിവരങ്ങൾ അടിസ്ഥാനമാക്കി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, രാജ്യസുരക്ഷയ്ക്ക് തുരങ്കം വയ്ക്കാതിരിക്കാൻ, രാജ്യസുരക്ഷയ്ക്ക് തുരങ്കം വയ്ക്കുന്ന ഇത്തരം ശക്തികളെ ഒതുക്കാനുള്ള നീക്കങ്ങളുമായി അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് പോകുന്നത് അഭിനന്ദനാർഹവും ആശ്വാസം നൽകുന്നതുമാണ്. News desk Karma News.